കുമളിയിൽ സി.പി.എം പ്രവർത്തകരുടെ മർദ്ദനമേറ്റ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ജോബിൻ ചാക്കോയെ ഡീൻ കുര്യാക്കോസ് എംപിയും യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴിയും സന്ദർശിച്ചു. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ജോലി കഴിഞ്ഞ് ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങിയ കുമളി അമരാവതി സ്വദേശിയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനുമായ ജോബിൻ ചാക്കോയെ വാഹനത്തിലെത്തിയ ഒരു സംഘം ആളുകൾ മർദ്ദിച്ചത്. മർദ്ദനത്തിൽ പരിക്കേറ്റ ജോബിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. സിപിഎം ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് തന്നെ മർദ്ദിച്ചതെന്ന് ജോബിൻ പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കൊലപാതക ശ്രമത്തിന് കേസെടുക്കാൻ പോലീസ് തയ്യാറാകണമെന്നും ഡീൻ കുര്യാക്കോസ് എംപി ആവശ്യപ്പെട്ടു.
മാരകായുധങ്ങളുമായി കമ്പിവടികളും കുറിവടികളും ഒക്കെയായി വന്ന് ജോബിനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദേഹമാസകലം സാരമായ മുറിവുകളുണ്ട്. ദേഹമാസകലം ചതവുകൾ രൂപപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം തലയ്ക്ക് നേരെ വന്ന മർദ്ദനങ്ങളാണ് കൈപിടിച്ച് തടഞ്ഞത്. തൽഫലമായി കൈ പത്തി തകർന്നു പോകുന്ന തരത്തിലേക്ക് ഈ മർദ്ദനം വഴിവെച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്രൂരമായ ഒരു കൊലപാതക ശ്രമമാണ് കുമളിയിൽ ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നും ഈ കേസിൽ വസ്തുനിഷ്ഠമായ അന്വേഷണം നടത്തുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും വേണം.
എംപിക്കൊപ്പം യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉൾപ്പെടെയുള്ളവരും ജോബിനെ സന്ദർശിച്ചു. സിപിഎം നേതാക്കൾക്കെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് നിഗമനം.